സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഏത് കോഴ്സ് എടുക്കണം, ഏത് career പാത്ത് ചൂസ് ചെയ്യണം എന്നൊക്കെ കൺഫ്യൂഷനുള്ളൊരു ടൈമാണ്. സാറിന് എന്താണ് ഇതിനൊരു സൊല്യൂഷൻ പറയാൻ പറ്റിയത്?
ഓക്കെ, career mapping test എന്ന് പറയുന്നൊരു ടെസ്റ്റാണ് ഞാൻ സൊല്യൂഷനായിട്ട് മുമ്പോട്ട് വയ്ക്കുന്നത്. അതായത് ഒരു കുട്ടിയുടെ ജന്മസിദ്ധമായ കഴിവ്, കുട്ടിയായാലും വ്യക്തികളായാലും അവരുടെ ജന്മസിദ്ധമായ കഴിവുകളെ കണ്ടെത്താനും അവരുടെ വ്യക്തിത്വ സവിശേഷതകളെ ഐഡൻറ്റിഫൈ ചെയ്യാനും സഹായിക്കുന്ന ഒരു വലിയ ടെക്നിക്കാണ്, ഒരു ടെസ്റ്റാണ് career mapping test എന്ന് പറയുന്നത്. ഇത് മൂന്ന് ടെസ്റ്റുകൾ കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ് ഈ career mapping test. Dermatoglyphics multiple intelligence test അല്ലെങ്കിൽ ഡി എം ഐ ടി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്, ഒരു സൈക്കോമെട്രിക് അസസ്മെൻറ്റ്, ഇൻഡിവിജ്വൽ കൗൺസിലിംഗ്, ഇത് മൂന്നും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ് ഈ career mapping test എന്ന് പറയുന്നത്. അതിനകത്ത് ഡി എം ഐ ടി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഡെർമറ്റോഗ്ലിഫിക്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വ്യക്തിയുടെ കയ്യിലെ ഒരു കുട്ടിയുടെ അവരുടെ പത്ത് വിരലുകളിലെയും ഫിംഗർ പ്രിൻസിനെ ടെസ്റ്റ് ചെയ്തുകൊണ്ട്, ഫിംഗർ പ്രിൻസ് എടുത്തുകൊണ്ട് അത് അതിൻ്റെ അവരുടെ Inborn Talents എല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഡി എം ഐ ടി എന്ന് പറയുന്ന ടെസ്റ്റ്. രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ സൈക്കോമെട്രിക് അസസ്മെൻ്റ് ആണ്. ആ അസസ്മെൻറ്റിനകത്ത് ഒരു അമ്പത്താറ് ക്വസ്റ്റ്യൻസ് കുട്ടികൾക്ക് കൊടുക്കും. ആ ക്വസ്റ്റ്യൻസ് വെറുതെ ടിക്ക് ടിക്ക് തന്നാൽ മതി. തന്നു കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് അവരുടെ വ്യക്തിത്വ സവിശേഷതകൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇൻഡിവിജ്വൽ കൗൺസിലിംഗ് ആണ്. അപ്പോൾ ആ ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങിൽ കൂടി ആ വ്യക്തിയുടെ താല്പര്യങ്ങളും ആ വ്യക്തിയുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും എല്ലാം നമുക്ക് ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും സാധിക്കും. അങ്ങനെ ഇത് മൂന്നും കമ്പൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് career mapping test.
Okay sir. Sir, ഈ career mapping test കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും?
Career mapping test കൊണ്ട് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തഞ്ചിൽ പരം കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ടും ആദ്യം കണ്ടുപിടിക്കാൻ സാധിക്കുന്നത് അവരുടെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് കണ്ടുപിടിക്കും. എട്ട് തരത്തിലുള്ള ഇൻ്റലിജൻസ് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് interpersonal intelligence, intra personal intelligence, kinesthetic intelligence, അവരുടെ മ്യൂസിക്കൽ ഇൻ്റലിജൻസ്, അങ്ങനെ തുടങ്ങിയ എട്ട് തരത്തിലുള്ള ഇൻ്റലിജൻസ് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. പിന്നെ അവരുടെ പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അവരേത് പേഴ്സണാലിറ്റി ടൈപ്പിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അവരുടെ ലേണിംഗ് എബിലിറ്റീസ് കണ്ടുപിടിക്കാൻ സാധിക്കും. അവർ ഓഡിറ്ററി ആണോ, കൈനസ്തെറ്റിക് ആണോ, അതോ വിഷ്വൽ ആണോ, ഏത് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് കണ്ടുപിടിക്കാൻ സാധിക്കും. നാല് തരത്തിലുള്ള കോഷ്യൻസ്, അതായത് I Q intelligent quotient, C Q എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി കോഷ്യൻറ്റ്, എ ക്യു എന്ന് പറഞ്ഞാൽ അഡ്വേഴ്സിറ്റി കോഷ്യൻറ്റ്, അങ്ങനെ E Q emotional quotient. അങ്ങനെ നാല് തരത്തിലുള്ള കോഷ്യൻസ് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഈ എ ക്യു എന്ന് പറയുന്നത് അത്ര പരിചിതമല്ലാത്ത ഒരു വാക്കാണ് പലർക്കും. എ ക്യു എന്ന് പറഞ്ഞാൽ അഡ്വേഴ്സിറ്റി കോഷ്യൻ്റ് ആണ്. അതായത് ഒരു പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിയിലുള്ള ആ എന്തുമാത്രം കഴിവുണ്ടെന്ന് കണ്ടുപിടിക്കുന്നതാണ് എ ക്യു എന്ന് പറയുന്നത്. സി ക്യു എന്ന് പറഞ്ഞാൽ അവരുടെ ക്രിയേറ്റീവായിട്ട് അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അതാണ് ക്രിയേറ്റീവ് കോഷ്യൻ്റ് വഴി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. I Q എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിപരമായ അവരുടെ ബുദ്ധിപരമായ എന്തെല്ലാം സവിശേഷതകളാണ് അവർ, അവരുടെ പ്രത്യേകതകളാണ് അവരിലുള്ളതാണ് I Q വഴി കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇമോഷണൽ കോഷ്യൻ്റ് വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. ഒരു വ്യക്തിക്ക് ഇമോ അവരുടെ എന്താണ് അവരെ സ്വയം മനസ്സിലാക്കാനും അവരുടെ ചുറ്റുപാടുകളുള്ള വ്യക്തികളെ മനസ്സിലാക്കാനും അവരുമായിട്ടുള്ള ആ ഒരു ആ ഒരു എന്താ പറയുന്ന ഒരു ഇമോഷണൽ ഒരു സപ്പോർട്ട് അതിനെയെല്ലാം മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ് ഈ ഈ പറയുന്ന എന്താണ് അവരുടെ സ്വയം വികാരങ്ങളെയും മറ്റുള്ളവരുടെ വികാരങ്ങളെയും മനസ്സിലാക്കാനും അതിനെ തരണം ചെയ്യാനും പറ്റുന്ന ഒരു വ്യക്തിയുടെ കഴിവിനെയാണ് ഇമോഷണൽ കോഷ്യൻ്റ് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ തരത്തിൽ നാല് തരത്തിലുള്ള കോഷ്യൻ്റ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതേപോലെ മനസ്സിലാക്കാൻ സാധിക്കുന്ന അവരുടെ ബ്രെയിൻ ഡിസ്ട്രിബ്യൂഷൻ മനസ്സിലാക്കാൻ സാധിക്കും. ഏത് ബ്രെയിനാണ് ഡോമിനൻ്റായിട്ട് നിൽക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ കോഴ്സാണ് അവർക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അതായത് ഇപ്പോൾ പ്രധാനമായിട്ടും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ നമുക്ക് മാത്സ് വേണം എടുക്കേണ്ടത്, അതോ സയൻസ് മേഖലയാണോ, അതോ കൊമേഴ്സ് ആണോ, അതോ ആർട്സ് ആണോ, ഇങ്ങനെയുള്ള ഒരു ബിസിനസ് മേഖലയിലേക്കാണോ പോകേണ്ടത്, ഇതൊക്കെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ജോലിയാണെങ്കിൽ തന്നെ ഏതെല്ലാം ജോലികളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് അവർക്ക് ഏറ്റവും കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ടുള്ളത്, ഇതെല്ലാം അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ലേണിംഗ് അവയർനെസ്, അവരുടെ വർക്ക് മാനേജ്മെൻറ്റ് സ്റ്റൈല്, ഇങ്ങനെ തുടങ്ങി ഏകദേശം ഇരുപത്തഞ്ചോളം കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഈ ഡി എം ഐ ടി അല്ലെങ്കിൽ career mapping test വഴി സാധിക്കും.
ഓക്കെ സാർ. സാർ, ഇത് ഏത് പ്രായം മുതലുള്ള കുട്ടികൾക്കാണ് ചെയ്യാൻ പറ്റുക?
ഇത് മൂന്ന് വയസ്സ് മുതൽ മുകളിലോട്ടുള്ള ഏത് ആൾക്കാർക്കും ഇത് ചെയ്യാൻ സാധിക്കും. സാധാരണ ഇപ്പം പേരൻസ് എല്ലാം കുട്ടികളെ കൊണ്ട് വരുന്നത് ഒരു പത്താം ക്ലാസ്സിന് മുമ്പ് അവിടെയാണല്ലോ ഈ കോഴ്സ് മാറുന്നത്. അപ്പോൾ ഏത് അടുത്തൊരു ഇത് തിരഞ്ഞെടുക്കേണ്ട എവിടെ നിന്നാണെന്ന് അറിയാൻ പറ്റുന്നത്, അവരെ കൂടുതലും അറിയാൻ ആഗ്രഹ ആൾക്കാർ ആഗ്രഹിക്കുന്നത് പത്താം ക്ലാസ്സിലാണ്, പിന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് പ്ലസ് ടുവിന് തൊട്ട് മുമ്പുള്ളതും പത്താം ക്ലാസ്സിന് മുമ്പാണ് പേരൻസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വളരെ ചെറുപ്പം മുതൽക്കേ തന്നെ ഈ ഒരു ടെസ്റ്റ് എടുക്കുകയാണെങ്കിൽ, വളരെ ചെറുപ്പം, അതൊരു പ്രീ കെ ജിയിലൊക്കെ വിടുന്നതിന് മുമ്പേ തന്നെ ഈ ടെസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഈ കുട്ടികളുടെ ഇൻബോൺ ആയിട്ടുള്ള സ്ട്രെങ് സ്ട്രെങ്ത് മാത്രമല്ല അവരുടെ വീക്ക്നെസ് കൂടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരേതൊക്കെ പഠന മേഖലയാണ് അവർക്ക് സ്യൂട്ടബിൾ എന്ന് മനസ്സിലാക്കി ആ ഒരു ലേണിംഗ് സ്റ്റൈൽ പ്രിപ്പയർ ചെയ്ത് കൊടുത്തുകൊണ്ട് അവർ കുറച്ചും കൂടി ഈസി ആയിട്ട് അവരെ മുമ്പോട്ട് നമുക്ക് ട്രെയിൻ ചെയ്ത് നല്ല രീതിയിൽ അവരുടെ ഈ പഠനമെന്ന് പറയുന്ന ആ ഒരു ആ ഒരു പ്രക്രിയ കുറച്ചും കൂടി ഈസി ആക്കി കൊടുക്കാനായിട്ട് സഹായിക്കും.
ഓക്കെ സാർ, ശരിക്കും ഈ ടെസ്റ്റിൻ്റെ ആവശ്യകത എന്താണ്?
ഈ ടെസ്റ്റിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞില്ലേ, ഈ സ്ട്രെങ്തും വീക്ക്നെസ്സും ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ നമ്മുടെ ആ സ്ട്രെങ്ത് അനുസരിച്ചുള്ള ഒരു മേഖലയിലേക്ക് പോയെങ്കിൽ മാത്രമാണ് നമുക്ക് ശോഭിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ എത്രയോ ആൾക്കാർ ഇപ്പോൾ ഈ ഒരു സമയത്ത് നേഴ്സിങ് നേഴ്സിംഗ് എന്ന് പറയുന്ന ആ ഒരു ജോലിയിലേക്കായിരുന്നു എല്ലാ ആൾക്കാരും പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം എല്ലാ ആൾക്കാരും അത് പ്രത്യേകിച്ച് താല്പര്യമൊന്നും ഇല്ലെങ്കിൽ കൂടിയും ജോലി സാധ്യത കണ്ടുകൊണ്ട് എല്ലാ ആൾക്കാരും നേഴ്സിംഗ് നേഴ്സിംഗ് എന്ന് പറഞ്ഞായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നേഴ്സിംഗ് ജോലി നേഴ്സിങ്ങിൻ്റെ പഠനം എല്ലാം വിട്ടിങ്ങി പോയിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങളാണ് കുട്ടികൾ പറയുന്നത്. ഒന്ന്, അവർക്ക് ഈ ടെർമിനോളജീസ് ഒന്നും മനസ്സിലാവുന്നില്ല. അവർ അവർ ഈ പറയുന്ന ഫിസിക്കൽ ഈ അനാട്ടമി ഓഫ് ഫിസിക്കൽ ബോഡി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആ മെഡിക്കൽ ടെർമിനോളജീസ് ഒന്നും കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല പല കുട്ടികൾക്കും. രണ്ടാമത് പിന്നെ കുട്ടികൾക്ക് ഈ പറയുന്ന ഒരു സർവീസ് മെൻറ്റാലിറ്റി ഇല്ല. മൂന്നാമത് കുട്ടികൾക്ക് ചോര കാണുമ്പം, സിറിഞ്ച് കാണുമ്പം പേടി, ചോര കാണുമ്പം പേടി, മുറിവ് കാണുമ്പം പേടി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ നമുക്ക് ആ മേഖലയ്ക്ക് വിടാൻ പറ്റില്ല. നല്ലൊരു സർവീസ് മെൻറ്റാലിറ്റി, നല്ലൊരു ഇമോഷണൽ കോഷ്യൻ്റും ഉള്ള വ്യക്തികൾക്ക് മാത്രമേ ആ സർവീസ് മേഖല തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. സോ ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് നിങ്ങളിപ്പം കൃത്യമായ മേഖല നേരത്തെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പണവും സമയവും ലാഭിക്കാൻ സാധിക്കും. ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നത് ഒരു വർഷം ആ കുട്ടി മംഗലാപുരത്ത് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് ആ കോഴ്സ് നിർത്തി ഇങ്ങ് പോരുന്നു. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി സർട്ടിഫിക്കറ്റും എല്ലാ കാര്യങ്ങളും തരണം എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന സർട്ടിഫിക്കറ്റ് എന്ന് വെച്ചാൽ നേരത്തെ പ്ലസ് ടുവിനൊക്കെ പത്താം ക്ലാസ്സിൽ പഠിച്ച സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റൊക്കെ തിരിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഈ നാല് വർഷത്തെ കോഴ്സിൻ്റെ ഫീസ് അടയ്ക്കണം, ഒന്ന്. രണ്ടാമത് അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഇപ്പം നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, മുൻകൂർ ഇതിൻ്റെ ഫീസ് അടച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ മീറ്റിംഗ് കൂടിയേ തീരുമാനിക്കത്തുള്ളൂ. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ പൈസ നഷ്ടമായി. രണ്ടെന്ന് പറഞ്ഞാൽ അത്രയും സമയം, ആ ഒരു വർഷക്കാലം സമയം നഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പണവും സമയവും ലാഭിക്കാനായിട്ട് ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്ന വഴി നിങ്ങൾക്ക് ഈസിയായിട്ട് സാ സാധിക്കും.
ഓക്കെ സാർ. സാർ, ധാരാളം ആൾക്കാർ ഇപ്പോൾ ജോലിക്കും പഠനാവശ്യങ്ങൾക്കുമായി വിദേശത്തേക്ക് പോകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
വിദേശത്തേക്ക് പോകുന്നത് നല്ലത് തന്നെയൊക്കെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു തൊഴിലവസ്ഥ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. വിദേശത്തേക്ക് പോകുന്നത് നല്ല കാര്യങ്ങൾ. പക്ഷേ വിദേശത്തേക്ക് പോകുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന കോഴ്സ് നിങ്ങൾക്ക് സ്ട്രെങ്ത് അനുസരിച്ചുള്ള കോഴ്സാണോ, നിങ്ങൾക്കത് പഠിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ ആ കോഴ്സിൻ്റെ കൃത്യമായ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. ഏതെങ്കിലും ഒരാൾ കോഴ്സിന് പോയി എന്ന് കരുതി നിങ്ങളും വിദേശത്തേക്ക് പോകാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. കാരണം ഓരോ വ്യക്തിയുടെയും സ്ട്രെങ്തും വീക്ക്നെസ്സും ഡിഫറൻ്റാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർ പല പല കാര്യങ്ങൾ, ചിലർക്ക് ക്ലൈമറ്റ്, അവിടുത്തെ ക്ലൈമറ്റ് ചിലർക്ക് പിടിക്കില്ല. അപ്പോൾ ചില അവിടുത്തെ ചില അവിടുത്തെ എന്താ പറയുന്നത് അവരുടെ ആ ഒരു ഒരു കൾച്ചർ ചില ആൾക്കാർക്ക് പിടിക്കില്ല. അപ്പോൾ അവിടുത്തെ ചില ആഹാര രീതികൾ ചില ആൾക്കാർക്ക് പിടിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ചില ആൾക്കാർ വിദേശത്തേക്ക് ലക്ഷക്കണക്കിന് രൂപ മുടക്കി പഠിച്ചെല്ലാം കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ഈ കാലാവസ്ഥ ശരിയല്ല, ഈ പറഞ്ഞ ഫുഡ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് എത്രയോ കുട്ടികൾ ആ പൈസ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു വരുന്നുണ്ട്.
പക്ഷെ എനിക്കപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു രാജ്യത്തേക്ക് പഠിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സ് വിശദമായ കാര്യങ്ങൾ മനസ്സിലാക്കണം, കോഴ്സ് മനസ്സിലാക്കണം, അതിൻ്റെ ആ ജോലി സാധ്യത മനസ്സിലാക്കണം. ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് ആ ജോലി ചെയ്യാൻ നിങ്ങൾ സംതൃപ്തരാണോ, നിങ്ങൾക്ക് സംതൃപ്തി കിട്ടുമോ, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ പോകാൻ. നിങ്ങൾക്ക് ശമ്പളം എത്ര മിച്ചം വെക്കാൻ പറ്റും. ഇത് ചില ആൾക്കാർ പറഞ്ഞു ഒരു ലക്ഷം രൂപ സാലറി ഉണ്ട്, പക്ഷേ ഞങ്ങൾക്ക് മുപ്പതിനായിരം രൂപ മിച്ചം വെക്കാൻ പറ്റുന്നുള്ളൂ. ഞങ്ങൾക്ക് പിന്നെ നാട്ടിൽ അമ്പതിനായിരം രൂപ കിട്ടുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പം നാട്ടിൽ ധാരാളം ജോലി സാധ്യതകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ആ ജോലി സാധ്യതകളെ കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നില്ല, അതാണ് സത്യം. അപ്പോൾ ആൾക്കാരെല്ലാം വിദേശത്തേക്ക് പോകുമ്പം കുറച്ച് അവിടെ ഒരു എൻജോയ് ചെയ്യാന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടെ പല ആൾക്കാർക്കുമുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ഞാൻ പറഞ്ഞു, വിദേശത്ത് നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ, നാട്ടിൽ ആ ജോലി സാധ്യതകളില്ല എങ്കിൽ വിദേശത്ത് നല്ലൊരു ജോലി കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ നിങ്ങളുടെ ഈ സ്ട്രെങ്ത് അതെല്ലാം മനസ്സിലാക്കി ഈ ഇപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ സാർ. സാർ, എത്ര സമയം കൊണ്ട് ഈ ടെസ്റ്റ് നടത്താൻ പറ്റും? ആ, പിന്നെ ഇതിൻ്റെ റിസൾട്ട് എത്ര ദിവസം കൊണ്ട് തി- കിട്ടും? പിന്നെ സാർ, ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്.
യെസ് യെസ്
ആ, എന്തെങ്കിലും റിപ്പോർട്ട്സ് കിട്ടുമോ ഈ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം?
ഉറപ്പായിട്ടും. ഇതിനകത്ത് ടെസ്റ്റ് എടുക്കാനായിട്ട് നമുക്കൊരു അരമണിക്കൂർ സമയം മതി. മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫൈവ് ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടും. മുപ്പത്തിമൂന്ന് പേജിൻ്റെ സ്പൈറൽ ബൈൻഡ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് ഹാർഡ് കോപ്പിയും കിട്ടും, അത് സോഫ്റ്റ് കോപ്പിയും കിട്ടും. നിങ്ങൾക്ക് ഇനി സോഫ്റ്റ് കോപ്പി മാത്രം മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൽ വഴി അയച്ചു തരും. ഹാർഡ് കോപ്പി വേണമെങ്കിൽ ഹാർഡ് കോപ്പി തരാം. അങ്ങനെയാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഒരു ഫൈവ് ഡേയ്സ് കൊണ്ട് ഇതിൻ്റെ റിപ്പോർട്ട് കണ്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എല്ലാം നമ്മൾ തരികയും ചെയ്യും. നിങ്ങൾക്ക് എന്ത് റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ നമ്മൾ തരികയും ചെയ്യും.
ഓക്കെ സാർ. സാർ, അവസാനമായി പാരൻസിനോടും കുട്ടികളോടും എന്താണ് സാറിന് പറയാനുള്ളത്?
എനിക്ക് പ്രധാനമായിട്ടും പേരൻസിനോട് ആദ്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഇവിടെ ഒരു കമ്പാരിസൻ്റെ ബേസിൽ ഒരു കുട്ടിയെയും പ്രത്യേകിച്ച് ഒരു മേഖലയിലേക്ക് വിടാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ അടുത്തൊരു കൂട്ടുകാരൻ്റെ കുട്ടി ഡോക്ടറാണ്, നീയും ഡോക്ടറായേ പറ്റൂ, അല്ലെ നീ എൻജിനീയറാണ്, അതുകൊണ്ട് അവൻ എൻജിനീയറാണ്, നീ എൻജിനീയറായേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാനും അച്ഛനും അമ്മയും ഡോക്ടറാണ്, അതുകൊണ്ട് നീയും ഡോക്ടറായേ പറ്റൂ എന്നൊന്നും പറയാൻ ഇവിടെ യാതൊരുവിധ അങ്ങനെ പറയുന്നതിന് യാതൊരുവിധ അർത്ഥവുമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു അച്ഛൻ്റെയും അമ്മയുടെയും കുട്ടിയാണെങ്കിൽ പോലും അവർ വ്യത്യസ്തമായൊരു ജന്മമാണ്. അവർക്ക് വ്യത്യസ്തമായ ചില കാഴ്ചപ്പാടുകളും മനോഭാവങ്ങളും വ്യത്യസ്തമായ ചില കഴിവുകളുമാണ്. അപ്പോൾ അവരുടെ കഴിവ് അച്ഛൻ്റെയും അമ്മയുടെയും കഴിവായിരിക്കത്തില്ല കുട്ടിയുടെ കഴിവ്, അച്ഛൻ്റെയും അമ്മയുടെയും താല്പര്യമായിരിക്കത്തില്ല കുട്ടിയുടെ താല്പര്യം. അപ്പോൾ ആ കുട്ടിയുടെ സ്ട്രെങ്ത് അനുസരിച്ചുള്ള ഒരു മേഖലയിലേക്ക് വേണം വിടാൻ. ഇപ്പം എൻ്റെ അടുത്തൊരു പേരൻറ്റ് വന്നിട്ടുണ്ട്, അപ്പോൾ അച്ഛനും അമ്മയും ഡോക്ടറാണ്. അപ്പോൾ അത് അവർക്ക് ആഗ്രഹം, അവർ അതിന് വേണ്ടി ഒരു ക്ലിനിക്കൊക്കെ സെറ്റപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അവരുടെ കാലശേഷം ആരെങ്കിലും ഡോക്ടർ വേണമല്ലോ. അപ്പോൾ അതിന് ഈ കുട്ടിയെ ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ കുട്ടിക്ക് ഡോക്ടർ ജോലി ഇഷ്ടമേ അല്ല.
ആ കുട്ടിക്ക് സിവിൽ സർവീസാണ് ഇഷ്ടം. അപ്പം അത് സിവിൽ സർവീസിന് വേണ്ടി ഈ പല സ്ഥലങ്ങളിലൊക്കെ പോകും. കുട്ടി പേരൻസ് പറഞ്ഞ് മനസ്സിലാകുന്നു, സിവിൽ സർവീസ് ആകുമ്പോൾ വേറെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും, വേറെ നോർത്ത് ഇന്ത്യയിലൊക്കെ ജോലിക്ക് പോകേണ്ടി വരും, അങ്ങനെ ഭയങ്കര ഉത്തരവാദിത്തമുള്ള ജോലിയാണ്, ഭയങ്കര റിസ്ക്കാണ് എന്നൊക്കെ പേരൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഡോക്ടറാവണ്ട, ആ കുട്ടിക്ക് ഈ പറയുന്ന രീതിയിൽ സിവിൽ സർവീസിലേക്ക് പോയാൽ മതി. അപ്പം അവരുടെ ആ സ്ട്രെങ്ത് ആ മേഖലയിലാണ്. അപ്പം നമ്മൾ ടെസ്റ്റ് എടുത്തപ്പോഴും മനസ്സിലായത് ആ കുട്ടിക്കൊരു അഡ്മിനിസ്ട്രേഷൻ ലെവലിലാണ് ആ കുട്ടിയുടെ കഴിവിരിക്കുന്നത്. സോ ആ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഉള്ള കഴിവ്, ആ കുട്ടിക്ക് ഒരു താല്പര്യവും എല്ലാം ഇരിക്കുന്നത്, പല പല കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ, അതെല്ലാം ഇരിക്കുന്നത് ആ കുട്ടിക്ക് ഈ ഒരു മേഖലയിൽ, ആ കുട്ടി പറഞ്ഞ പോലെ തന്നെ സിവിൽ സർവീസ് മേഖലയിലേക്കാണ് ശരിക്കും ആ കുട്ടി പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് പേരൻസിനോട് സജസ്റ്റ് ചെയ്തു, ഇതാണ് ആ കുട്ടിക്ക് ഏറ്റവും നല്ല മേഖല, അപ്പോൾ അത് പോകുന്നേ പോട്ടെ എന്നുള്ള രീതിയിൽ കുട്ടികളെ പറഞ്ഞ് ആ പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ അതിന് പേരൻസിനോട് എനിക്ക് പറയാനുള്ള ഇതാണ്, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിനെ കുട്ടികളെ അടിച്ചേൽപ്പിക്കരുത്. അതോടൊപ്പം തന്നെ അടുത്തത് പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു കൂട്ടുകാർ പറയുന്നത് കേട്ടിട്ട് ഈ കുട്ടികൾ ചിലപ്പോൾ എടുത്ത് ചാടിയെന്നിരിക്കും, അതിനെ നിങ്ങളൊരിക്കലും അംഗീകരിക്കുകയും ചെയ്യരുത്. അവരുടെ സ്ട്രെങ്ത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള മേഖലയിലേക്ക് അത് വിടാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അത് നിങ്ങൾക്ക് സ്വയം പറ്റുന്നില്ല എങ്കിൽ മാത്രം ഈ ടെസ്റ്റ് എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് ഈ career test എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം നമ്മൾ ധാരാളം കാര്യങ്ങൾ കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കും. ഇപ്പം നല്ലൊരു വീട് കൊടുക്കും, നല്ലൊരു ഡ്രസ്സ് മേടിച്ച് കൊടുക്കും, നല്ല ഫുഡ് മേടിച്ച് കൊടുക്കും, നല്ല കാറ് വാങ്ങിച്ചു കൊടുക്കും, നല്ല സ്കൂളിൽ പഠിപ്പിക്കും, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു പഠന മേഖല അല്ലെങ്കിൽ ഒരു തൊഴിൽ മേഖല കണ്ടെത്തി സഹായിക്കാനായിട്ട് നമ്മൾ പേരൻസ് പലരും ശ്രമിക്കുന്നില്ല. അപ്പോൾ അതൊന്ന് ചെയ്താൽ നന്നായിരിക്കും എന്നുള്ള ആ ഒരു റിക്വസ്റ്റാണ് എനിക്ക് പേരൻസിനോടുള്ളത്. കുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് ധാരാളം ആൾക്കാർ ചിലപ്പോൾ ഒരു ഡോക്ടർ ആവാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖ ഒരു മേഖലയിലേക്ക് പോകാൻ വേണ്ടിയായിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങൾ ഒരു കൂട്ടുകൂടി അങ്ങനെ പോകണം എന്നുള്ള ചിന്ത വരരുത്. കാരണം അത് നിങ്ങൾക്ക് ഭാവി ദോഷം ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് രസകരമായി കൂട്ടുകൂടി ഒരു കോഴ്സ് ചെയ്യാനൊക്കെ പറ്റുമെങ്കിൽ പോലും കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ്, അവരുടെ സ്ട്രെങ്ത് അനുസരിച്ചുള്ള മേഖലയാണ് അവർ തിരഞ്ഞെടുത്തത്. നിങ്ങൾ അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ ആ കോഴ്സ് നിങ്ങൾക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ട് വരും. അത് നിങ്ങളുടെ ഭാവിയെ ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. നിങ്ങൾക്ക് കൃത്യമായ ഒരു ധാരണ ഉണ്ടെങ്കിൽ, ഒരു എയിം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിനനുസരിച്ച് കൃത്യമായ ആ കോഴ്സിലേക്ക്, ജോലിയിലേക്ക് പോവുക. അങ്ങനെ ഒരു ധാരണ ഇല്ല എങ്കിൽ ഏറ്റവും നല്ലത് ഒരു ടെസ്റ്റിന് വിധേയമാകുക. അതനുസരിച്ച് നല്ലൊരു മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ സമയവും പണവും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും.
വളരെ നന്ദി സാർ, ഈ career mapping ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസും ഇമ്പോർട്ടൻസും പറഞ്ഞു തന്നതിൽ. സാർ, എവിടെ വന്നാലാണ് ഞങ്ങൾക്ക് ഈ ടെസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുക?
ഇതിപ്പം ടെസ്റ്റ് നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഇത് ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഞാൻ എൻ്റെ ക്ലിനിക്ക്, എൻ്റെ നെടുമ്പാശ്ശേരി അത്താണി, എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി അത്താണിലാണ് എൻ്റെ ക്ലിനിക്ക്. അവിടെയാണ് ഞാൻ സാധാരണ ടെസ്റ്റ് എടുക്കുന്നത്. പിന്നെ ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പോൾ അഞ്ച് പേര് പത്ത് പേരൊക്കെ എവിടെയെങ്കിലും ടെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ ആ പ്രിമേസിലേക്ക് ചെന്നിട്ട് ഈ ടെസ്റ്റ് എടുത്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, വളരെ നന്ദി. Thank you sir.
Thank you. Namaste.